Hello family, welcome back to my YouTube channel. As a nurse ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് മെയ് പതിമൂന്നാണ്. ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഇന്റർനാഷണൽ നഴ്സസ് ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യാണ്. ആക്ച്വലി മെയ് പന്ത്രണ്ടാണ് ശരിക്കുള്ള ഡേറ്റ്. അവർ ഇന്നേക്ക് പോസ്റ്റ്പോൺ ചെയ്ത് ഇത് ഇന്ന് സെലിബ്രേറ്റ് ചെയ്യാണ്. ടൂ തൗസൻഡ് ട്വൻറ്റി തൊട്ട് ഞാനിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതുവരെ നഴ്സസ് ഡേ സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. സോ ഈ പ്രാവശ്യവും ഞങ്ങളങ്ങനെ വിചാരിച്ചിട്ടില്ല ഇങ്ങനൊരു സെലിബ്രേഷനോ കാര്യങ്ങളോ ഉണ്ടാവും. ആൻഡ് മോർണിംഗ് ഞങ്ങൾക്ക് ഗ്രൂപ്പിൽ മെസ്സേജ് വന്നു, ഇന്ന് മീറ്റിംഗ് ഹാളിൽ വെച്ചിട്ട് നഴ്സസ് ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണെന്ന്. അതുപോലെ തന്നെ ഞങ്ങളുടെ യൂണിഫോമും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാവരും പുതിയൊരു യൂണിഫോമിലാണ്. മുമ്പുള്ള യൂണിഫോം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ കണ്ടിട്ടില്ലാത്തവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് യൂണിഫോമും കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് ഒരു പിക്ക് ഞാൻ കൊടുത്തേക്കാം. നിങ്ങളിതിൽ കാണുന്നുണ്ടാവും എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഈ നേഴ്സസ് ഡേക്കാളും എല്ലാവരും എക്സൈറ്റഡ് ആയി നിൽക്കുന്നത് ഈ ന്യൂ യൂണിഫോം ഇട്ടതിൻ്റെ ബേസിലാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുമ്പ് ഹെഡ് കവർ ചെയ്യണം, പിന്നെ മാസ്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണ് മാത്രമേ കാണുള്ളൂ. ഇപ്പോൾ എല്ലാവരും ഭയങ്കര ഫ്രീ ആയിട്ടാണ് തോന്നുന്നത്. ഇനി ആ വൈറ്റ് കോട്ട് അലക്കിയിട്ട് ടൈം കളയണ്ടല്ലോ. സൗദിയിൽ വന്നതിന് ശേഷമുള്ള എൻ്റെ ഫസ്റ്റ് നഴ്സസ് ഡേ സെലിബ്രേഷനാണ്. ആൻഡ് ഇതെല്ലാം സെറ്റാക്കിയത് ഞങ്ങളുടെ നഴ്സസ് ഡയറക്ടറും പിന്നെ ഞങ്ങളുടെ സീനിയർ സ്റ്റാഫ്സുമാണ്. അങ്ങനെ എല്ലാവരും മീറ്റിംഗ് ഹാളിൽ വന്നു. എല്ലാ നഴ്സുമാരുണ്ടായിരുന്നു. കൂടെ അതുപോലെ തന്നെ ഞങ്ങളുടെ ക്വാളിറ്റിയുടെയും അതുപോലെ തന്നെ മെഡിക്കൽ ഡോക്ടർ, ഞങ്ങളുടെ നേഴ്സിംഗ് ഡയറക്ടർ, അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
ഇവരുടെ എല്ലാവരുടെയും വക ഒരു ചെറിയൊരു സ്പീച്ച് ഉണ്ടായിരുന്നു. നോർമലി എന്തെങ്കിലും പരിപാടിക്ക് പോണ സമയത്ത് എനിക്ക് ഇതേപോലുള്ള സ്പീച്ചും കാര്യങ്ങളും അത്ര വലിയ ഇൻട്രസ്റ്റ് ഉള്ള പരിപാടിയല്ല. ഇതിങ്ങനെ കേട്ട് ബോറടിച്ചിരിക്കണ്ടേ. പക്ഷേ ഇത് ഞങ്ങളെ പുകഴ്ത്തിയാണല്ലോ സംസാരിക്കുന്നത്. So it's interested. അങ്ങനെ എല്ലാവരുടെയും സ്പീച്ചും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് നഴ്സിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വകയായിട്ട് ചെറിയൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ചെറിയൊരു ഗിഫ്റ്റായിട്ട് ഈ ഫ്ലവർ വേഴ്സാണ് നിങ്ങൾ കാണുന്നുണ്ടാവും പുറകിലിരിക്കുന്നത്. ഈ പരിപാടിയൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തും കുറച്ച് നഴ്സുമാർ അപ്പോഴും പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇ ആറിലാണെങ്കിലും ഒ പി ഡിയിലാണെങ്കിലും പേഷ്യൻ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് അവരെ നോക്കി വിടുകയും ചെയ്യണം. സോ കുറച്ച് പേര് ഇപ്പോഴും അവിടെ വർക്കിൽ തന്നെയാണ്. ആരെയും ഇതിൽ നിന്ന് ഒഴിച്ചു നിർത്തിയതൊന്നല്ല, പേഷ്യൻ്റ് കെയറാണ് ഫസ്റ്റ് അല്ലേ. അങ്ങനെ ഓരോരുത്തരുടെ പേരായിട്ട് വിളിച്ചു തുടങ്ങി. അങ്ങനെ ഞാനും എൻ്റെ ടേണിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. അങ്ങനെ ഒരു അഞ്ചാറ് പേരൊക്കെ സർട്ടിഫിക്കറ്റ് വാങ്ങിയതിന് ശേഷം എൻ്റെ പേരും വിളിച്ചു. ഞാനും ചെന്നു ദാ സർട്ടിഫിക്കറ്റ് വാങ്ങി. അങ്ങനെ എല്ലാവർക്കും കിട്ടിയ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ഇതൊക്കെ എഴുതിയേക്കുന്നത് അറബിക്കിലാണ്. ഇനി അത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ നമ്മൾ വേണം. അറ്റ്ലീസ്റ്റ് ഈ ദിവസങ്ങളിലും നഴ്സുമാരെ ജസ്റ്റ് ഒന്ന് നോട്ടീസ് ചെയ്യുന്നുണ്ടല്ലോ. സ്റ്റാഫ് ഷോർട്ടേജ് ഉള്ള സമയത്ത് ട്വൽവ് അവറൊക്കെ ചെയ്തിട്ട് നേടിയെടുത്തൊരു സംഭവമാണിത്. Anyway, I proud myself. അങ്ങനെ ഇതുപോലെ നീതുവിനും അതുപോലെ തന്നെ രമ്യ ചേച്ചി, ആക്ച്വലി രമ്യ ചേച്ചി ഇ ആറിൽ ഡ്യൂട്ടിയിലായിരുന്നു. ജസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ആൾ വന്നു, അതുപോലെ തന്നെ പോവുകയും ചെയ്തു. സോ ഈ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തത് ഒരു പത്ത് മണി പത്തരയൊക്കെ സമയത്താണ്. അതിനുശേഷം ഒരു കംപ്ലീറ്റ് ആകുമ്പോൾ മേ ബി ഒരു ട്വൽവ് ഓ ക്ലോക്ക് ഒക്കെ ആവുമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പം നേരെ പോയിട്ട് നമ്മൾ ലഞ്ച് ബ്രേക്കും കഴിഞ്ഞിട്ട് തിരിച്ച് ഡ്യൂട്ടിക്ക് കയറാമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവിടെ ഉള്ളവർക്കും ഡ്യൂട്ടിയിലുള്ളവർക്കും എല്ലാവർക്കും കൂടിയിട്ട് വിളിച്ച് സർട്ടിഫിക്കറ്റും കൊടുത്തതിന് ശേഷം ചെറിയൊരു കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തു. അതിൻ്റെ കൂടെ കുറേ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. ഈ ഫുഡൊക്കെ കഴിക്കുന്നതിന് മുന്നേ, അതായത് ഈ കേക്കും അതുപോലെ തന്നെ ജ്യൂസൊക്കെ കുടിക്കുന്നതിന് മുന്നേ ഞങ്ങൾ കുറച്ച് നേരം അത് സ്പെൻഡ് ചെയ്തു.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ യൂണിഫോം കിട്ടിയതിൻ്റെ ഇത്തിരി എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും പുതിയ യൂണിഫോമിൽ ഈ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള നിൽപ്പായിരുന്നു. എനിവേ, ഞാനും കുറച്ച് സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ ഈ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് എനിക്കൊരു കോൾ വന്നത്. Sister, you have a patient for admission. അപ്പോൾ വേഗം തന്നെ ഒരു കേക്കും കട്ട് ചെയ്ത് അത് വേഗം കഴിച്ച് ഞാൻ വീണ്ടും താഴത്തേക്ക് പോയി. അവരെപ്പോഴും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അതോടുകൂടി എൻ്റെ നഴ്സസ് ഡേ അവിടെ കംപ്ലീറ്റ് ആയി. ഇനി പണിയെടുക്കാനുള്ള സമയമാണ്. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ സമയം ഒരു പന്ത്രണ്ട് മണി ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്. ആൻഡ് ഈ അഡ്മിഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേ സമയം രണ്ട് മണി കഴിഞ്ഞു. സോ അന്നത്തെ ലഞ്ച് ഗുദാ ഹുവ. അങ്ങനെ എല്ലാ നഴ്സുമാർക്കും എൻ്റെ വക ഒരു ഹാപ്പി നഴ്സസ് ഡേ. ഇനി ഞാൻ എൻ്റെ പണ്ടത്തെ യൂണിഫോം കാണിച്ചു തരാം. എനിക്ക് ഈ യൂണിഫോം ഇഷ്ടമേ അല്ലായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതെൻ്റെ മുഖത്തെ പ്രസാദം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ മാത്രമല്ല, എൻ്റെ കൊളീഗ്സിൻ്റെയും. നിങ്ങൾക്ക് ഏത് യൂണിഫോമാണ് ഇഷ്ടപ്പെട്ടത്? White or blue? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അപ്പോൾ ശരി കേട്ടോ.